നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ വാങ്ങിച്ച് നമുക്ക് തരുന്ന സാധനത്തിന് അത്രയും ക്വാളിറ്റിയോടെ തരേണ്ട ഉത്തരവാദിത്തം ഈ ഷോറൂമുകാർക്കും ഉണ്ട്, സുസുക്കി എന്ന് പറഞ്ഞ കമ്പനിക്കും ഉണ്ട്.
നമുക്കിന്ന് രണ്ട് പുത്തൻ പുതിയ വാഹനങ്ങളാണ് ഡീറ്റെയിലിംഗ് എന്ന് വന്നിരിക്കുന്നത്. ഷോറൂമിൽ നിറക്കി ഏതാനും ദിവസങ്ങളുള്ളിൽ തന്നെ വന്നു. നിങ്ങൾ പുതിയ വാഹനം എടുക്കുവാണെങ്കിൽ നിങ്ങൾ ആദ്യം പോയി നല്ലപോലെ ഇൻസ്പെക്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ആറ്റ് നോറ്റ് എടുക്കുന്ന ഒരു വാഹനമാണ്. അത് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ കയ്യിലോട്ട് എത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഇപ്പൊ ഈ ബോണറ്റിന് വന്നിരിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഞാൻ വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഈ വണ്ടി ഇപ്പം ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളാവുന്നേ ഉള്ളൂ. ഡീറ്റെയിലിംഗ് വേണ്ടിയിട്ടാണ് മിസ്റ്റർ ഗുബോട്ടിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഇത് ആകെ ഡസ്റ്റ് ആയിരുന്നു. ഞാൻ അതിന് മുമ്പോട്ട് വാഷ് ചെയ്തിട്ടില്ല വണ്ടി എടുത്തിട്ട്. കാരണം ഞാൻ റോറോഫിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ അന്നേരം ഇവിടെ വാഷിങ്ങും കഴിഞ്ഞ് പോളിഷിങ്ങും കഴിഞ്ഞ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വാഷ് ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ആ ഡസ്റ്റൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കിവിടെ ഈ ഡോട്ട് ഡോട്ടായിട്ട് പെയിന്റ് പോകുന്നുണ്ട്. പിന്നെ ചിലയിടത്ത് ഈ കറ പറ്റിയതുപോലാണ് ഈ പെയിന്റ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് വണ്ടിയും ഞങ്ങൾ രണ്ടുപേരും ഓരോ ദിവസം ഡിഫറൻസിലാണ് എടുത്തത്. ഈ രണ്ട് വണ്ടിയുടെയും ബോണറ്റ് നോക്കിയാൽ തന്നെ സിമ്പിളി ലോജിക്ക് ഉള്ളവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴേ ഏത് കസ്റ്റമർ ആണെങ്കിലും നമ്മൾ ആ വണ്ടി എടുക്കുമ്പം ആ അന്നേരത്തെ ഒരു എക്സൈറ്റ്മെന്റിൽ ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ ആ ഒരു സന്തോഷമായിരിക്കും. നമുക്ക് പുതിയൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ സന്തോഷമായിരിക്കില്ല. ആ സന്തോഷത്തിന്റെ പുറത്ത് നമ്മൾ ഇതിന്റെ നാല് സൈഡിലും പോയി നോക്കത്തില്ല എവിടെയൊക്കെ പാടുണ്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്.
നിങ്ങൾ മുൻകൂറായിട്ട് തന്നെ നിങ്ങളുടെ വാഹനം പോയി കാണാനുള്ള ഒരു ചാൻസസ് ഷോറൂമുകാരായിട്ട് ഉണ്ടാക്കി നല്ലപോലെ ഇൻസ്പെക്ട് ചെയ്തിട്ട് മാത്രം വാഹനം എടുക്കുക കേട്ടോ. ഓക്കെ.